ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊല്ലുമെന്ന് ആരോഗ്യ വിദഗ്ധർ. പ്രാഥമിക ചികിത്സയ്ക്കായി ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് നൽകുന്ന ആന്റിബയോട്ടിക്കുകൾക്കെതിരെ വളരെ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഇപ്പോൾ ഉയരുന്നുണ്ട്.
മാനവരാശി നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ചുകളിലൊന്നാണ്. ധാരാളം ആന്റിബയോട്ടിക്കുകൾ മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു വാസ്തവമാണ്. നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത് 2050-ഓടെ ഏതാണ്ട് കോടിക്കണക്കിന് ആൾക്കാർ പെർ ഇയർ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് മൂലം മാത്രം മരിച്ചു പോകും എന്നുള്ളത്. കോമൺലി യൂസ് ചെയ്യപ്പെടുന്ന അമോക്സിസിലിൻ പോലെയുള്ള, സിപ്രോഫ്ലോക്സിസിൻ പോലെയുള്ള ധാരാളം ആന്റിബയോട്ടിക്കുകൾ ദുരുപയോഗം ചെയ്യപ്പെടാറുണ്ട്. അപ്പോൾ നാം ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ ആന്റിബയോട്ടിക്കുകൾ ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
പനി മുതൽ മറ്റനുബന്ധ അസുഖങ്ങൾക്ക് പോലും നാം ആന്റിബയോട്ടിക്കുകൾ ആശ്രയിക്കുന്നുണ്ട്. നിശ്ചിത സമയം കൊണ്ട് തന്നെ അസുഖം മാറുകയും ചെയ്യുന്നു. എന്നാൽ പിന്നീട് ആന്റിബയോട്ടിക് നമ്മുടെ ശരീരത്തിൽ അപകടകാരിയായി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ശരീരത്തിലെ ഓരോ അവയവത്തിന്റെയും പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. പിന്നീട് ഏത് അസുഖത്തിനും ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം ശരീരം തളർന്നു പോവുകയാണ് ചെയ്യുക.
This program sponsored by
CK Gold and Diamonds.